Good morning.
Wayanad ദുരന്തം വളരെ ഭീതിതമായ, വളരെ സങ്കടകരമായ അവസ്ഥയാണ്.
നമ്മളിങ്ങനെ കാര്യങ്ങളിങ്ങനെ അറിഞ്ഞറിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ലെവൽ ഓഫ് എന്താ പറയുക, ആ ഇതുണ്ടല്ലോ കലാമിറ്റിയുടെ ലെവൽ എന്ന് പറയുന്നത് ജാതി ലെവലാണ്. നമ്മൾ ആലോചിച്ചാൽ ഇപ്പോഴും അതിനെങ്ങനെ അതിൻ്റെ വ്യാപ്തിയൊന്നും നമുക്ക് കിട്ടാൻ പറ്റില്ല. അത് പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഒരുപാട് പേര് സന്നദ്ധ പ്രവർത്തകരും പല വേഷങ്ങളിലും വന്ന് നമ്മൾ അതിനെ സഹായിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും അവരൊരു സുസ്ഥിരമായ സേവനമാണ് അതിന്. വെരി എന്താ പറയുക, ഇത്രയും ഒരുപാട് പേര് വന്ന് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഇന്നലത്തെ ഇങ്ങേരുടെ ആരുടെ നമ്മുടെ ടി ജി മോഹൻദാസിൻ്റെ ഒരു ഇന്റർവ്യൂ ഉണ്ട് ABC Malayalam അല്ലേ, എന്താ ചാനൽ? ഓ
ഇപ്പൊ ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ TV-യിൽ കാണാനില്ല. SYS Sunni Yuvajana Sangham, SKSSF അതെന്താന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയോ ഉണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറെ എണ്ണം. ഇതുകൂടാതെ DYFI ഇവരുടെയൊക്കെ ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കോമയൊക്കെ പിടിച്ച് വേഗം ഇത് ചെയ്ത് അത് കഴിഞ്ഞിട്ട് പ്രിന്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
SDPI കണ്ടു. ഇത് പ്രിന്റ് ചെയ്താണ്.
അയാൾക്ക് എന്താ പറയുക, അയാൾ
ടി ജി മോഹൻദാസിനെ പറയേണ്ടതുണ്ട്. കാരണം നമ്മൾ കണ്ടിട്ടുള്ളതാണ് ടി ജി മോഹൻദാസിനെ. എപ്പോഴാണ് കണ്ടത്? അധികം ആളുകൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോഴാണ്. ശബരിമല യുവതി പ്രവേശന വിധി വേണമെന്ന് പരസ്യമായി അവകാശപ്പെട്ട RSSന്റെ താത്വിക ആചാര്യനാണ്.
ആചാര്യൻ.
ജനം TV-യിലെ പൊളിച്ചെഴുത്ത് നടത്തുന്ന ആളാണ്.
തിരുവാഭരണം കൊണ്ടുപോകുന്നത് ശബരിമലയിലേക്കാണല്ലോ. ശബരിമലയിൽ ഒരേ ഒരു പ്രതിഷ്ഠയല്ലേ ഉള്ളൂ. ശാസ്താവ് വേറെ, അയ്യപ്പൻ വേറെ, രണ്ട് പ്രതിഷ്ഠയില്ലല്ലോ, ഒറ്റ പ്രതിഷ്ഠയല്ലേ ഉള്ളൂ. അങ്ങോട്ടല്ലേ ഈ ആഭരണം കൊണ്ടുപോകുന്നത്. അതല്ലേ പൂർണ്ണയുടെ പുഷ്കലയുടെ ആഭരണങ്ങൾ.
അയ്യപ്പന്റെ ആഭരണങ്ങൾ കൊണ്ടുവരുന്നത്.
അപ്പോ നമുക്ക് ആവശ്യമുള്ളപ്പോൾ അയ്യപ്പനാണ്, നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്.
എന്നിട്ട് ഈ ആഭരണം ആരെ അണിയിക്കുന്നത്?
നമുക്ക് ആവശ്യമില്ലാത്തപ്പോൾ ശാസ്താവാണ്, രണ്ട് ഭാര്യമാരും ഒരു കുട്ടിയുമുള്ളതാണ്. ഇങ്ങനെ നമ്മൾ ഈ ചുവട് മാറ്റം നടത്തുന്നതുകൊണ്ടാണ് സുപ്രീം കോടതിയിലൊക്കെ നിങ്ങൾക്ക് എങ്ങുമില്ലാത്തൊരു നില വന്നത്. ഒരു കോടതിയിൽ നിയമം വേറെ, ഫാക്റ്റിൽ നമ്മൾ കൃത്രിമം കാണിക്കരുത്. ഫാക്റ്റിൽ ഒന്നുകിൽ നിങ്ങൾ സപ്രസ് ചെയ്തു, അല്ലെങ്കിൽ പറയേണ്ടത് പറഞ്ഞില്ല.
സുപ്രീം കോടതിയിൽ നിലവന്നതിന് പലർക്കും ഉത്തരവാദിത്തമുണ്ട്. അത് മറ്റൊരു ചർച്ചയാണ്.
പറയട്ടെ, ശങ്കു പറയുമ്പോൾ ഞാൻ കേട്ടോണ്ടിരുന്നല്ലോ, ഒന്ന് കേൾക്കൂ. ഈ ഫാക്റ്റ് ഉണ്ടല്ലോ, നിങ്ങൾ ഒളിച്ചു വെക്കാൻ സാധ്യമല്ല. 84 മുതൽ അല്ലെങ്കിൽ 85 മുതൽ 91 വരെ മലയാള മാസം 1-ാം തീയതി സ്ത്രീകൾ കയറിക്കൊണ്ടിരുന്നു. അന്ന് അവിടെ തന്ത്രിയുണ്ട്, ഉണ്ടല്ലോ, തന്ത്രിയും പരികർമ്മിയൊക്കെ ഉണ്ട്, ദേവസ്വം ബോർഡുണ്ട്, എല്ലാവരും ഉണ്ട്. എന്നിട്ട് 7 വർഷം കഴിഞ്ഞപ്പോ മഹാഭക്തനായ ഒരു മഹേന്ദ്രൻ ചങ്ങനാശ്ശേരിയിൽ മുളയ്ക്കേണ്ടി വന്നു ഇത് തെറ്റാണെന്ന് പറയാൻ. ഇത്രയും ആൾക്കാരെ അനുവദിച്ചത് എന്തുകൊണ്ടാ? അതിനെ നമുക്ക് അബറേഷൻ എന്ന് പറയാമോ? അബറേഷൻ എന്ന് പറയുന്നത് ആരെങ്കിലും ഒളിച്ചൊന്ന് കയറി, ഇല്ലേ ജയമാല കയറി, ഇതാണ് അബറേഷൻ. പെട്ടെന്ന് ഒരാളൊന്ന് കയറി പിടിച്ചു, അവൻ അമ്പടാ കള്ളാ നിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചു മാറ്റി, അബറേഷൻ. ഇതങ്ങനെയല്ല, 7 വർഷമായിട്ട് സുഖമായിട്ട് എല്ലാവരും എൻജോയ് ചെയ്തു. എവിടുന്നോ ഒരു മഹേന്ദ്രൻ വന്നിട്ട് പോട്ടെ, അതിന്റെ ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല, അയാളൊരു കത്തയച്ചിട്ട് റിപ്പറ്റേഷൻ ആവുന്നു. ഈ അത്ഭുത ശിശുവാണ് 91-ലെ വിധി. പക്ഷെ ആ വിധിയിൽ സത്യസന്ധമായിട്ട് നടന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അപ്പോ മലയാള മാസം 1-ാം തീയതി, ഇപ്പൊ അയ്യപ്പൻ പൂർണ്ണ പുഷ്കലയൊക്കെ പോട്ടെ, അയ്യപ്പൻ മലയാള മാസം 1-ാം തീയതി നഷ്ടിക ബ്രഹ്മചാരി ആയിരുന്നില്ലേ? കുറഞ്ഞ പക്ഷം 7 വർഷമെങ്കിലും.
ഈ 7 വർഷം ഓരോ മാസവും നിങ്ങൾ ആൾക്കാരെ കയറ്റി തന്നിട്ട് അത് അബറേഷൻ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that was the rule. The rule was cancelled subsequently, you say, but don't call it an aberration. Historical fact മറച്ചു വെക്കുകയോ മുഴുവൻ പറയാതിരിക്കുകയോ ചെയ്തതിലൂടെയാണ് എന്റെ സുഹൃത്തുക്കൾ, എനിക്ക് എന്റെ നിലപാടിന് അനുകൂലമാണ് വിധി, പക്ഷെ അതിൽ എനിക്ക് ആഹ്ലാദമൊന്നുമില്ല. കാരണം എന്റെ സുഹൃത്തുക്കൾ പരാജയപ്പെട്ടു എന്നുള്ളതിൽ എനിക്ക് വിഷമമുണ്ട്.
അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോഴും പൊതുമധ്യത്തിലുണ്ട്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ TG Mohandas, RV Babu ഇവരൊന്നും പതുക്കെ ചാനൽ ചർച്ചകളിൽ നിന്ന് പതുക്കെ മാറി നിന്നു. കാരണം ശബരിമല യുവതി പ്രവേശന വിധിയുമായി ബന്ധപ്പെട്ട സമരത്തിൽ ആദ്യം വന്ന ആളാരാണ്? നമ്മുടെ കെ സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ 2016 പറഞ്ഞത് എന്താണ്? എല്ലാ യുവതികളെയും മലയ്ക്ക് കയറ്റണം, 365 ദിവസവും തുറന്നിരിക്കണം.
ആ കേട്ടു, എല്ലാ 365 ദിവസവും തുറന്നിരിക്കണം എന്ന് പറഞ്ഞു.
ഒരു പോസ്റ്റ് ഇട്ടത്
സുരേന്ദ്രന്റെ പഴയ പോസ്റ്റ് ഇങ്ങനെയാണ്: ശബരിമലയിലെ ദൈനംദിന കാര്യങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം സർക്കാരിനോ ദേവസ്വം ബോർഡിനോ രാഷ്ട്രീയ നേതാക്കൾക്കോ ഇല്ല. അഭിപ്രായം ആർക്കും പറയാം. അവിടെ എല്ലാ പ്രായക്കാരായ സ്ത്രീകൾക്കും പ്രവേശനം വേണമെന്നും വർഷത്തിൽ എല്ലാ ദിവസവും ദർശന സൗകര്യം വേണമെന്നും ചിലർ അഭിപ്രായം പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഭക്തജനങ്ങൾക്കിടയിൽ ഒരു ചർച്ച നടക്കുന്നതിൽ വേവലാതി വേണ്ടെന്നാണ് തനിക്ക് തോന്നുന്നത്. 10 വയസ്സിനും 50 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് മാത്രമാണ് അവിടെ വിലക്കുള്ളത്. മലയാള മാസം ആദ്യത്തെ 5 ദിവസങ്ങൾ ഇപ്പോൾ ഭക്തർക്ക് ദർശന സൗകര്യവുമുണ്ട്. 5 ദിവസം 30 ദിവസവും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? മണ്ഡല മകരവിളക്ക് കാലത്തെ തിരക്കൊഴിവാക്കാൻ ഇത് സഹായകരമാവുമെങ്കിൽ ഈ നിർദ്ദേശം പരിഗണിച്ചൂടെ? അപകട ഭീഷണിയും ഒഴിവാക്കുകയും ചെയ്യാം. തിരക്ക് മുതലെടുത്ത് വലിയ തീവട്ടിക്കൊള്ളയാണ് ചില ഗൂഢസംഘം അവിടെ നടത്തുന്നത്. വൻതോതിൽ ചൂഷണം ഭക്തർ നേരിടുന്നുണ്ട്. പിന്നെ ആർത്തവകാലത്ത് നമ്മുടെ നാട്ടിൽ സ്ത്രീകളാരും ഒരു ക്ഷേത്രത്തിലും പോകാറില്ല. ദർശന സമയത്ത് ദേഹശുദ്ധിയും മനഃശുദ്ധിയും വേണം. 41 ദിവസം വ്രതം എടുക്കുന്നതിനിടയിൽ ഒരു ആർത്തവം വരില്ല എന്നതാണല്ലോ ചോദ്യം. അതിനവിടെ വരുന്ന മഹാഭൂരിപക്ഷം പുരുഷ ഭക്തന്മാരും 41 വ്രതം എടുക്കുന്നുണ്ടോ? ഇല്ലെന്നാണ് ഉത്സവാനന്തരം നടത്തുന്ന പ്രശ്നചിന്തയിൽ തന്നെ തെളിയുന്നത്. അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരി ആയതുകൊണ്ട് സ്ത്രീവിരോധിയാണെന്ന് അർത്ഥമില്ല. യൗവനയുക്തിയായ മാളികപ്പുറത്തമ്മയ്ക്ക് അയ്യപ്പൻ തൊട്ടടുത്ത് തന്നെയാണ് ഇരിപ്പിടം നൽകിയതെന്ന വസ്തുത വിസ്മരിക്കരുത്. പിന്നെ ആർത്തവം ഒരു പ്രകൃതി നിയമമല്ലേ? അത് നടക്കുന്നതുകൊണ്ട് മാത്രമല്ലേ ഈ പ്രകൃതിയിൽ മാനവജാതി നിലനിൽക്കുന്നത്? അതിനെ വിശുദ്ധമായി കാണണമെന്നാണ് തനിക്ക് തോന്നുന്നത്. ഹിന്ദു സമൂഹം യുക്തിസമാനമായി എന്തിനേയും കാലാകാലങ്ങളായി അംഗീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് സുരേന്ദ്രൻ തന്റെ ഫേസ്ബുക്ക്
എന്ന് പറഞ്ഞ ഇദ്ദേഹം തന്നെയാണ്, കെ സുരേന്ദ്രൻ തന്നെയാണ് ശബരിമല സമരത്തിന് മുൻനിരയിൽ വന്നത്. അപ്പം നമ്മളൊക്കെ വിചാരിച്ചു മാധ്യമങ്ങൾ ചോദിക്കില്ലേ, സാധാരണ ഇപ്പോൾ പിണറായി വിജയൻ ഒരു തെറ്റ് ചെയ്താൽ മാധ്യമങ്ങൾ ചോദിക്കില്ലേ, അതുപോലെ ഇയാളിത് നിങ്ങളിത് പറഞ്ഞതല്ലേ എന്ന് ഒരു മാധ്യമം ചോദിക്കാതെ അവർക്കൊരു പട്ടുപരവതാനി.
നിങ്ങളല്ല, അതെ അതെ അല്ല, ഇവരുടെ ആൾക്കാർ തന്നെയാണ് ഇതിന് വഴി വെച്ച് കൊടുത്തത് ഈ സാധനത്തിന്, ഈ വിധിക്ക്.
അതെ,
മുൻപേ തന്നെ ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കണം എന്നാവശ്യപ്പെട്ട സംഘടന ഏതാണ്? സത്യത്തിന് ഇപ്പോഴും വിലയുണ്ടെങ്കിൽ ഉത്തരം RSS എന്നാണ്. ശബരിമലയിൽ സ്ത്രീ പ്രവേശനം വേണം എന്നാവശ്യപ്പെട്ട് ശബരിമല സപ്ലിമെന്റിൽ ലേഖനം എഴുതാൻ ധൈര്യം കാണിച്ചത് BJPയുടെ ഒരേ ഒരു MLA O രാജഗോപാലാണ്. അതും 1999 തന്നെ. യുവതികളെ പ്രവേശിപ്പിക്കാനായി തീർത്ഥാടന കാലത്തെ ക്രമീകരണങ്ങളിൽ തന്നെ മാറ്റം വരുത്തണം എന്നാവശ്യപ്പെട്ടതാരാണ്? സത്യസന്ധമായ ഉത്തരം K Surendran, BJP general secretary എന്നാണ്. സുപ്രീം കോടതി തന്നെ ഈ ആവശ്യം അംഗീകരിച്ച ശേഷം വിശ്വാസികൾക്കിടയിൽ ബോധവൽക്കരണം നടത്തി യുവതികളെ പ്രവേശിപ്പിക്കണം എന്നാവശ്യപ്പെട്ടതാരാണ്? അതിനും RSS എന്നാണ് ഉത്തരം.
ഇപ്പോൾ ഇതേ RSS കേരളത്തോടും കേരളത്തിലെ വിശ്വാസികളോടും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ സത്യാനന്തര കാലത്ത് സത്യം പറയണമെന്ന് വാശി പിടിക്കുന്നത് പോലും കുറ്റകരമായേക്കും എന്നറിഞ്ഞു തന്നെ ഈ ചോദ്യോത്തരങ്ങൾ ആവർത്തിക്കാതിരിക്കാനാകില്ല.
വിധിക്ക്.
ആ
എന്നിട്ട് വിധിക്കെതിരെ ഒരു പന്തളത്തുനിന്നൊരു സമരം കണ്ടപ്പോൾ ആദ്യം പോയി സമരം ചെയ്യാനായിട്ട് കൊടി പിടിക്കുമ്പോൾ ഇവര് ഒരു വാക്ക് പോലും പറയാതെ അത് കൊണ്ടു നടന്നു. ആ ടി ജി മോഹൻദാസിനെ പിന്നെ നമ്മൾ കാണുന്നത് ABC Malayalam എന്ന് പറഞ്ഞ ഒരു ചാനൽ വെച്ചിട്ട്. ABC Malayalam എന്ന് എന്തിന് വേറെ എന്തെങ്കിലും മലയാളം എന്ന് അതിന്റെ പറയണം, മലയാളം എന്നുള്ള വാക്ക് വരെ ഉച്ചരിക്കാൻ പാടില്ല. സകലമാന വർഗീയതയും ആ മനോരമയിൽ നിന്ന് റിട്ടയർ ചെയ്ത മറ്റൊരു വ്യക്തിനെയും കൊണ്ട് സകലമാന വർഗീയതയും കൊണ്ടുവന്ന് വിളമ്പുകയാണ് ഇരുന്ന്.
അല്ല, വിളമ്പുമ്പോ ഞാൻ ആലോചിച്ചത് ഇത് എന്താണ് ഇവര് ചെയ്യുന്നത്? സമൂഹത്തിന് വേണ്ടിയിട്ട് ഇവര് എന്താണ് എങ്ങനെ വിഷം കലർത്തി?
അല്ല, വിഷത്തിലാണല്ലോ സാർ അവരുടെ മുതലെടുപ്പ്.
അല്ല, എന്തെങ്കിലും ഞാൻ എപ്പോഴും ഞാൻ പറയുന്നത് എന്തെങ്കിലും ഒരു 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 ഇത് വേണ്ടേ, ഇതിന് ഒരു ചെക്ക് വേണ്ടേ?
സാർ, അയാളുടെ വയസ്സൊക്കെ നമ്മൾ മാനിക്കേണ്ടതാണ്.
ഒരാളും ചെക്ക് വേണ്ടേ?
നമ്മൾ വേറെ വൃത്തികേടൊന്നും അയാളെ പറയുന്നില്ല. കാരണം ഇങ്ങനെ എന്ന് വെച്ചാൽ ഇപ്പൊ നമുക്കറിയാം, ഇങ്ങനെ ഒരു വലിയ മഹാദുരന്തം ഉണ്ടായി.
നുണകൾ ഇങ്ങനെ വെറുതെ പറയും.
ഈ ദുരന്തം ഉണ്ടായതിന് ശേഷം എല്ലാവരും ആദ്യം DYFI ആണ് നമ്മുടെ ഇവിടെ സർച്ചിന് എത്തിയെന്ന് വെച്ചാലും, നിലമ്പൂർ ചാലിയാറിൽ സർച്ചിന് എത്തിയെന്ന് വെച്ചാലും, പിന്നെ സൂചിപ്പാറ വെള്ളം തൊട്ട് വെള്ളച്ചാട്ടം തൊട്ട് ഇങ്ങോട്ടുള്ള ഏരിയയിൽ എല്ലാവരും എത്തിപ്പെട്ടിട്ടാണ് മാക്സിമം ബോഡികൾ കണ്ടെടുക്കുന്നത്. ഇത് കാണുമ്പോൾ ഇയാൾക്ക് പ്രാന്താവാന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. ഇയാൾ ആരാണ് ഇങ്ങനെ പ്രാന്താവാനായിട്ട്?
ഈ അതാണ് പറഞ്ഞത്, ഈ DYFI എന്ന് ലേബിൾ കാണുമ്പോഴുള്ള പ്രശ്നം അത് അത്രേ ഉള്ളൂ.
ഇയാൾ മനുഷ്യൻ അല്ല, DYFI എന്ന് മാത്രമല്ല, എല്ലാവരും എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന പോലെ
അതുകൊണ്ടാണല്ലോ പല കളറിലുള്ള ആൾക്കാര്, പല മഞ്ഞ പച്ച കുറെ കളറുള്ള ആൾക്കാർ ഇങ്ങനെ വന്നിട്ട് ഓരോന്ന് ചെയ്യുന്നുണ്ട്. എന്താണ് ഇവർക്ക് ആധികാരികത ചോദിച്ചിട്ടാണ്, ഇവർക്ക് ആരാ ചോദിച്ചിട്ടാണ് അത്ര പുച്ഛഭാവത്തിലാണ് ആള് കൈകാര്യം ചെയ്യുന്നത്.
നമുക്ക് അറിയുന്ന ഒരു കാര്യമാണ്. നമ്മൾ സേവാഭാരതിനെ അവരും ഈ സേവനത്തിന്റെ ചെറിയൊരു ഭാഗത്തുണ്ട്. പക്ഷെ നമ്മൾ ഇന്ത്യയിൽ മുഴുവനുള്ളത് RSSും സേവാഭാരതിയാണ്. കോവിഡിന്റെ സമയത്ത് ഉത്തരേന്ത്യയിൽ ഗംഗയിൽ ശവം ഒഴുകി നടന്നു. ഓക്കെ, ഒരു കഥയുണ്ടായില്ല. എന്ത് കഥയുണ്ടായില്ല? ഒരു സേവാഭാരതിനെ നമ്മൾ കണ്ടില്ല. കേരളത്തിൽ അങ്ങനെ ഒരു വസ്തുത ഉണ്ടായില്ല. എന്ന് വെച്ചാൽ അതാണ് കേരളം. ഇവിടെ എല്ലാ സംഘടനകളും ചെയ്തിട്ടുണ്ട്. അപ്പോ
അല്ല, ഇവരുണ്ട്, ഇവരും അതിൽ ഭാഗഭാക്കാണ്. സേവാഭാരതിയും RSSും ഒക്കെ കൂടെ കേരളത്തില് ചെയ്യുന്നു.
അല്ല, കേരളത്തിൽ കാരണം മറ്റുള്ളവർ ചെയ്യുന്നുണ്ട്.
ആ
ചെയ്യാത്ത DYFIയോ മറ്റ് സംഘടനകളൊന്നും ഇല്ലാത്ത ഉത്തരേന്ത്യയിൽ അവിടെ ഗംഗയിൽ ഒഴുകായിരുന്നു.
ആ
ബാക്കി ഞങ്ങൾ പറയുന്നില്ല. ടി ജി മോഹൻദാസ് ഇത്
അല്ല, അങ്ങേരൊക്കെ എന്താ പറയാ, ഒന്നും പറയാനില്ല, എത്രയേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ.
സാധാ ആ
മനുഷ്യന് ആകെ കൂടി വേണ്ട ക്വാളിറ്റി മനുഷ്യത്വമാണ്.
ആ
അതില്ലാതെ കൊണ്ട് ഉള്ള കുഴപ്പമില്ല, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ഇല്ലാത്ത അത് ശരി.
സാധാരണ ജനങ്ങളാണ് ഞങ്ങൾ.
മനുഷ്യത്വം.
ഞാൻ bijupavithra.
Madan Gopal.
നന്ദി, നമസ്കാരം.